വേമ്പാ പ്യാരി വേമ്പാ. പത്ര 10 രൂപ പിടി.
എന്ത് നീ ഇതെവിടെ നടക്കണ? 3-4 ദിവസമായല്ലോ വീട്ടിൽ പത്രം ഇട്ടിട്ട്.
നീ എന്നാ പറയുന്നത്? ഈ ഏരിയ മൊത്തം പട്ടിയാണ്. എടാ പട്ടിയുടെ കടിയോണ്ട് ഞാൻ ആസ്പത്രി അഡ്മിറ്റ് ആവണ പറ.
എടാ പട്ടി ഓടിച്ചിട്ടാലും കടിച്ചാലും പത്രം കൊണ്ടുവന്ന് തന്നെ നിന്റെ ചുമതലയല്ലേ?
അതന്നെ,
3-4 ദിവസമായി മര്യാദക്ക് ബാത്റൂമിൽ പോയിട്ട് എനിക്ക് പത്രം വായിച്ചില്ല ശരിയാവൂല ഒന്നും.
അതല്ല ഇവിടെ കുഴപ്പം. 365 വീടുണ്ട്. ഞാൻ ഏരിയ മൊത്തം പത്രം ഇടുന്ന സ്ഥലാ. ഈ 365 പോണോ അല്ല നിന്റെ 4 ദിവസം പത്രം പോണോ പറ.
പട്ടിയുടെ കാര്യം ശരിയാണ്. എടാ ഞാനിപ്പോ വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങി അലക്കിയിട്ട തുണി എടുത്തത് ഒരു കണക്കിനാണ് പട്ടീനെ പേടിച്ചിട്ട്.
എടാ ഞാനേ പത്രം ഇടുന്ന രാവിലെ 4 മണിക്ക് ഇടുന്ന ഒരാളാ. ഇപ്പൊ ഇതാ കുറച്ച് വൈകിട്ട് മുട്ടം വടിയെടുത്ത് നടക്കുന്ന പത്രം ഇടാൻ വേണ്ടിട്ട് എന്താ അവസ്ഥയാണിത്?
പോയിക്കോ എന്നാ നീ കൊണ്ടാ വടിയല്ലടാ പത്രം.
ഈ പട്ടികൾക്കെതിരെയുള്ള പോരാട്ടമാണ് എന്റെ പത്രധർമ്മം.
അല്ല Cheethalam Mash വരണ്ടല്ലടാ.
ഒന്നിനു വിടൂല ഞാൻ. ആ
പുള്ളി ഇതെവിടെ പോകണം ഷൂ ഒക്കെ ഇട്ട്? മോർണിംഗ് വാക്കിനായിരിക്കും 10, 10:30 ആയപ്പോ. ഇയാൾക്കിത് പട്ടീനെയും പേടിയില്ലേ? വടിയില്ല ഒന്നുമില്ല കയ്യിൽ. ഗുഡ് മോർണിംഗ് മാഷേ.
ആ
Morning morning.
എന്തേ വൈകിയാ? വൈകിയാന്ന്?
അല്ല, ഞാൻ ഈ നേരത്താ പോവാറ്.
ആ ഹാ ഹാ
ഈ കാലത്താവുമ്പോഴേ ഒരു 6 മണി സമയം മുതൽ അങ്ങോട്ട് നിറച്ച ആളുകളാ നടക്കാനേ.
ആ ആ ഹാ ഹാ
പകുതി മുക്കാലും ഞാൻ പഠിപ്പിച്ച കുട്ടികളൊക്കെ ആയിരിക്കും. അപ്പൊ ഈ കാണുമ്പോ ഒക്കെ ഐ മാഷേ, ആ ഗുഡ് മോർണിംഗ് മാഷ, എന്താ മാഷേ? അപ്പൊ ഇതിനൊക്കെ മറുപടി അറിയാൻ നടക്കണം. നമ്മുടെ നടപ്പ് നടക്കില്ലേ?
ആ
അപ്പൊ ഇവരൊക്കെ വീട്ടിലേക്ക് കയറിയിട്ടാച്ചാ നമുക്ക് സമാധാനത്തിൽ റോട്ടിൽ കൂടെ അങ്ങോട്ട് പോവാലോ.
ഓ
അത് കാരണം ഈ നേരത്തെ പോലെ. ആ
ആ
ആ
ഞാൻ നിന്നെ കാണാതിരിക്കായിരുന്നു.
ഇത്
നീ എന്താ ഇപ്പൊ 3 ദിവസമായല്ലോ പത്രം ഇട്ടിട്ട്?
എങ്ങനെയാ ഇടല് മാഷേ? ആ ഏരിയ മൊത്തം തെരുവുനായ്ക്കളാ.
അപ്പൊ തെരുവുനായക്കളെ കൊണ്ടാ പത്രം അടിക്കണേ?
കടി കൊള്ളാൻ കയ്യില മാഷ്.
ആ
മൂന്നാല് ദിവസമായി വീട്ടിൽ പത്രം ഇട്ടിട്ട് ഒന്നിച്ചു കൊണ്ടു തന്നേക്കാണ് അവൻ.
ഞാനിപ്പോ അങ്ങനെയാ.
ആ ഒന്നാമത്തെ നിങ്ങൾക്കൊക്കെ പട്ടി പൂച്ചാന്നൊക്കെ പറയുമ്പോ വേറെന്തോ ഒരു വൃത്തികെട്ട സംഭവം മാതിരി. അവരായിട്ടൊന്നൊരു സൗഹൃദത്തിലായാ മതി.
മാഷ് പേടിയില്ല അല്ലേ?
എന്തിനു പേടിക്കണേ? നമുക്കെന്താ വെച്ചാ വിറ്റകളൊക്കെ അങ്ങോട്ട് കാണുമ്പോഴത്തേക്ക് ഉള്ളിൽ അങ്ങോട്ട് ഭയം കയറുക. ഭയം കയറുമ്പോ എന്താ ഉണ്ടാവുക? അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഒരു പ്രത്യേകതരം രാസപ്രവർത്തനം നടക്കും. അത് തിരിച്ചറിയാനുള്ള കഴിവ്, മണത്തറിയാനുള്ള കഴിവ് പട്ടിക്കൊക്കെ ഉണ്ട്. മനസ്സിലാവുണ്ടോ?
അല്ല അതെ,
അപ്പഴാ വന്ന് കടിക്കണത്. നേരെ മറിച്ച് നമ്മുടെ മനസ്സിൽ സ്നേഹമാണെന്ന് വിചാരിക്കുക, അപ്പൊ അതിൻ്റെതും മനസ്സിലാവും.
ആ
അത്
ഈ കടിക്കാൻ വരുന്ന പട്ടിനോട് നമ്മളിങ്ങനെ സന്തോഷം പോലെ കാണിക്കണം.
കടിക്കാൻ വരുന്നതിന് മുമ്പുള്ള ഭാവമുണ്ട് അവറ്റയ്ക്ക്. അപ്പൊ നമ്മൾ അവറ്റേനെ ഉപദ്രവിക്കാണ്ടിരുന്നാ മതി.
അതെ സാറേ,
ആ ഹാ ഹാ
സാറ് ഒരു സംശയമുണ്ട്.
നമ്മുടെ ആ
അപ്പൊ നമുക്ക് ഈ രാസപ്രവർത്തന സാധനം ഉണ്ടല്ലോ, അത് നമുക്കിപ്പോ മേടിക്കാൻ കിട്ടുന്ന സാധനമാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
ഉവ്വ്
പരിവർത്തനം ചെയ്യണ്ടേ?
പേടിക്കാൻ പറ്റും. എന്താ അതാണ് ഒന്ന് പഠിപ്പിക്കണ കാലത്തുണ്ടായിട്ടില്ല അവനൊരു നല്ല ബോധം.
മാഷേ,
ഞാൻ പറയണത് ഇപ്പോ പട്ടികളെ ഇപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിൽ കണ്ട എന്തൊരു സൗന്ദര്യമുള്ള ശബ്ദാന്നാ എൻ്റെ മനസ്സിലെ. ഇപ്പൊ നിങ്ങൾക്ക് ശല്യമായിട്ട് തോന്നിണ്ടാവും.
ആ
വേണ്ടോ? എന്താ ആ താളത്തിലാ കൊര അണ്ടാ എന്താ ഐ മേള നടക്കണ മാതിരിയാ, പഞ്ചാരി മേള അത്. എന്താ
ഇതൊക്കെ ഓടിച്ചിട്ട് കടിക്കും മാഷേ, പഴയ പട്ടികളല്ല.
ഏയ് നമ്മുടെ മനസ്സിൽ അവറ്റെ കുറിച്ച് നല്ല ചിന്ത ഉണ്ടായാ മതി, വേറെ ഒരു കുഴപ്പമില്ല.
ആ
എന്റെ സമയം പോണു, ഞാൻ നടക്കട്ടെ എന്നാ. ആ ആ
അതെ മാഷേ, അപ്പുറത്ത് മുഴുവൻ പട്ടികളാണ്. മൂന്നാല് പട്ടി പെറ്റും കിടപ്പുണ്ട്.
ഓ
ആ ഈ വടി കയ്യിലിരിക്കട്ടെ. ഇന്നാ
അതിലൊന്നും കാര്യമില്ല. നമ്മുടെ മനസ്സിലുണ്ട് എല്ലാ വടിയും തടിയും തടയൊക്കെ.
മാഷ് പേടിയില്ല.
എനിക്കൊരു പേടിയില്ല.
ആ
എന്താ ആ ആ താളത്തിലാ കൊര കേട്ടോ. നല്ല കലാബോധമുള്ള പട്ടികളാ.
കടിക്കോ അത് പിടിച്ചേ.
ഒന്നുമില്ല ഒന്നുമില്ല. ഇതാ ശരിയാ പോട്ടെ, നേരില്ല.
ഓഹോ മാഷിന്റെ.
ആ
എന്ത് താള? പട്ടിത്താള പട്ടിത്താള. ഇന്ന് ഞാൻ പോട്ടെന്നാലേ.
ആ അതെ, പത്രം കറക്റ്റായിട്ട് ഇടാൻ നോക്ക് നീ കേട്ടാ.
ആ
അയ്യോ
ഓ
ആ,
അല്ല, ഞാൻ കടി കിട്ടിയ ഭാഗ്യം നോക്കിയാണേ.
എന്താ ഇതിങ്ങനെ വന്ന് നോക്കാം, അവിടെ താജ്മഹൽ പണിത് വെച്ചിരിക്കല്ല മൊയ്തോ, പട്ടി അടിച്ചിരിക്കുക.
മനസ്സിലായി മാഷേ.
ആ
നോക്കാനൊന്നുമില്ല, അവിടുത്തെ മുഴുവൻ ഇറച്ചിയും പട്ടി കൊണ്ടുപോയി.
എന്തൊരു കഷ്ടാണ്. അല്ല, പട്ടി കടിച്ചെന്നൊക്കെ നമ്മൾ കേൾക്കണ്ട്, അത് കൈമ കടിച്ച് കാൽമ കടിച്ചെന്ന്. ഇതിന് കടിക്കാനൊരു സ്ഥലം ബാക്കിയില്ലല്ലോ അല്ലേ?
എന്തായാലും
വല്ലാത്തൊരു കടിയായി പോയി.
ഒരു കാര്യത്തിൽ ഭാഗ്യം, ഇപ്പൊ ഇഞ്ചക്ഷൻ കയ്യിലാക്കിയത് നന്നായി. ചന്തയിലായിരുന്നെങ്കിൽ സൂചി കുത്താൻ സ്ഥലമില്ല, എല്ലാം പട്ടി കൊണ്ടുപോയി.
ഈ തെണ്ടി പട്ടികൾക്കൊക്കെ ബയോളജി അങ്ങോട്ട് പിടുത്തം കിട്ടാത്തോണ്ടേ മാഷിനെ മറിച്ചിട്ട് കടിച്ച് പറിച്ചു കളഞ്ഞ്.
ബയോളജി
ആന്ന് മാഷിന്റെ ശരീരത്തിൽ അപ്പം നടന്ന രാസമാറ്റങ്ങൾ പട്ടിക്ക് പിടുത്തം കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ മാഷിന് കടി കിട്ടിയത്.
ഇതൊക്കെ ആര് പറഞ്ഞാണ്?
മാഷ് പറഞ്ഞ് അല്ലേ മാഷേ?
അച്ഛാ
അതേ മൊയ്തോ, ഈ മനുഷ്യന്മാരിലേ ലൂയി പാസ്റ്ററും ഉണ്ട്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോലും തിരിച്ചറിയാത്തവരും ഉണ്ട്.
ആ ആ ആ
ഇപ്പോൾ അതേമാതിരി പട്ടികളിലും ഉണ്ട്.
ആ
ഇപ്പൊ ചില പട്ടികൾക്ക് രാസപ്രവർത്തനം ഒന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ആ
മനസ്സിലായില്ലേ?
അച്ഛൻ രാസപ്രവർത്തനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ കിട്ടാനുള്ളത് കിട്ടിയല്ല.
അതുകൊണ്ടാണ്
അച്ഛൻ ആ പ്യാരി വടി തന്നപ്പോ അത് മേടിച്ചോണ്ട് പൊക്കൂടായിരുന്നു അച്ഛാ. അവനവൻ അവനെ തന്നെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും.
ഇതെന്താ അറിയാം മമ്മ, ഇത് അച്ഛനെ കുറ്റം. ഈ മാസുമാർക്ക് ഇങ്ങനെ സ്വഭാവമുണ്ട്. ഓര് പറഞ്ഞത് മാത്രമാണ് കാര്യം, വേറെ ഒരാൾ പറഞ്ഞ ഒരു ചുവട്ടിലേക്ക് എടുക്കൂല.
നിങ്ങളിപ്പോ മാഷന്മാരെയൊന്നും പറയല്ലേ. ഇതിനെതിരെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നിങ്ങൾ പഞ്ചായത്തുകാർ നിങ്ങൾ എന്ത് ചെയ്ത്?
കാരണം ഇതിപ്പോ നമ്മളെ പഞ്ചായത്തിൽ മാത്രമല്ല, എല്ലാ പഞ്ചായത്തിലും പട്ടികളുണ്ട്. Kerala മുഴുവൻ പട്ടികളാ. അപ്പൊ അതിനൊക്കെ ഇപ്പൊ നമ്മളെ കാരണക്കാര് നമ്മളിവിടെ പെറ്റുണ്ടാക്കിയ പട്ടിയൊന്നുമല്ലല്ലോ ഇത്.
ഇങ്ങനെ ഈ മറുപടി അല്ല നിങ്ങൾ പറയുന്നത്. ഒരു പൊതുപ്രവർത്തകനാണേ പോയി നിൽക്കാൻ നിങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി ഉണ്ടാവണുണ്ട്?
എന്ത് നടപടി? കഴിഞ്ഞ ദിവസം ഒരുത്തനെ പൂച്ച മാന്തിയിട്ട് ആശുപത്രി പോണായിരുന്നു, ആ വഴി പട്ടി ഓടിച്ചിട്ട് കടിച്ചവനാ.
ഇവിടെ കുറെ പേര് പട്ടി കടിച്ച് രക്തസാക്ഷി ആയി കഴിയുമ്പോൾ ഇവർ വരും, ഇവർ രാഷ്ട്രീയക്കാർ വന്ന് ഒന്ന് തൊഴും, കരയും, സങ്കടപ്പെടും, റീത്ത് വെക്കും. അത് തന്നെ നടക്കുന്നത്.
ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണോ, ഈ മാഷക്കടിച്ച പട്ടിയുണ്ടല്ലോ, അതിന് 7 വയസ്സുണ്ട്. അത് നിങ്ങളെ ഭരണകാലത്തുള്ള പട്ടിയാ. അത് ആലോചിച്ച് നോക്കി.
ആ, നിങ്ങൾ പട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ നോക്കിയിട്ട് അങ്ങനെ നടക്കും കേട്ടോ, വെറുതെ രാഷ്ട്രീയം കളിക്കല്ലേ ഇത്.
ഇപ്പൊ മാഷിന്റെ കാര്യം തന്നെ, ഞങ്ങളെ പഠിപ്പിക്കണ കാലത്ത് കുട്ടികളുടെ അടുത്ത് വടിയായിട്ട് വന്ന മാഷാണ്. ഇപ്പൊ പട്ടികളുടെ അടുത്ത് കയ്യും വീശി ചെന്നോണ്ടല്ലേ ഈ കടി കിട്ടിയത്.
അപ്പൊ പട്ടികളെക്കാട്ടും പേടിയാണെങ്കിൽ കുട്ടികളല്ലേ മാഷേ?
ഒന്ന് മിണ്ടായിരുന്നേടോ നിങ്ങൾ. പട്ടികളെക്കാ കഷ്ടമായല്ലോ. ഏയ്, ഇത്ര ശല്യം അവറ്റകളെ കൊണ്ടില്ല.
അച്ഛൻ ഉറക്കെ സംസാരിക്കല്ലേ.
ഒരു കാഴ്ചയൊക്കെ കണ്ടു വെച്ചെങ്കിൽ അവരവരുടെ കാര്യം നോക്കി പോവാൻ നോക്കും.
ഇതിപ്പോ ഇവര് ഇവിടുത്തെ ഭരണസമിതിക്കാർ വിചാരിച്ച ഒന്നും നടക്കില്ല, ഒന്നും നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല
അതെന്താണെന്നറിയോ, ഞാൻ ഇവിടെ രാഷ്ട്രീയം പറയാൻ വന്നല്ല, ഞാൻ മാഷെ കാണാൻ വേണ്ടി വന്ന. മാഷെ കണ്ട് ഞാൻ പോവുക.
ആ പോയിക്കോ.
അത്രേ ഉള്ളൂ.
ഓരോ കാര്യങ്ങൾ എന്തൊക്കെ.
അതെ മന്മേട്ടാ, ഇതിപ്പോ ഇവര് തീരുമാനം ഉണ്ടാക്കുമെന്നും പറഞ്ഞ് നമ്മളിരുന്നാൽ നമുക്കും നാളെ ഇതാണ് അവസ്ഥ.
പിന്നെ കൊള്ളാവൂ.
നമുക്ക് എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
അല്ല, ഞാനും ആലോചിക്കുക, ഇത് നമ്മൾ മുന്നിട്ട് ഇറങ്ങിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ആ
ആ ഓ
വഴിയുണ്ട്. കാരി നീ വാ.
മാഷേ പോയിട്ട് വരാം.
ആ ആ അങ്ങനെ ആവട്ടെ,
അച്ഛാ, ഇപ്പൊ ഗുളിക തരാൻ സമയമാകുമ്പോ ഞാൻ വരാം.
അങ്ങനെ ആവട്ടെ. ഓ, ഇനി എവിടെ കടിക്കാനാ നായക്കളെ ഞങ്ങൾ കിടന്ന് കുരയ്ക്കുന്നത്? ഒന്ന് മലർന്ന് കിടക്കാൻ കൊതിയായിട്ട് വയ്യ. ആ നായക്കളെ വിട്ടിട്ട് ആട്ടണോ അതിനെ? വന്നതാ കടിച്ച് കൊതി തീർന്നില്ല. അതുകൊണ്ട്.
ഇതങ്ങനെ വിട്ടാൻ പറ്റില്ല. നമ്മുടെ കുട്ടികളൊന്നും നേരം വൈകിട്ട് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വീട്ടിലെത്താൻ പറ്റില്ല. നമ്മൾക്ക് ബേജാറാണ്. പിന്നാലെ നടക്കല്ലേ വിറ്റാ. ആർക്കെങ്കിലും ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുണ്ടോ? ഇതിങ്ങനെ വിട്ടാ പറ്റില്ല.
പറ്റില്ല.
ഇനിയിപ്പം നമ്മുടെ പഞ്ചായത്തോ ഭരണകർത്താക്കളോ മുന്നിട്ട് ഇറങ്ങിയില്ലെങ്കിലും നിയമം എന്തായിക്കോട്ടെ, അത് നമ്മൾ നോക്കണ്ട. നമ്മുടെ പഞ്ചായത്തിലുള്ള സകലതിനെയും ഒരാളറിയാണ്ട് നമ്മൾ കൊന്നു തള്ളും.
അത് എന്താന്ന് വെച്ചാൽ ചെയ്യാനുള്ള സുഖതേട്ടൻ ചെയ്യും, എന്തെങ്കിലും ഒന്ന് ചെയ്യ് സുഖതേട്ടൻ. ഇവിടുത്തെ എല്ലാ നായ്ക്കളെയും നശിപ്പിക്കണം, അതാണ്.
പിന്നെ ഒരാളറിയാണ്ട് നമ്മൾ കൊന്നു തള്ളുന്നു.
ആ,
ആ നമ്മുടെ പ്രദേശമെങ്കിലും ഒന്ന് മെനയാകട്ടെ.
അത്രേ ഉള്ളൂ.
ആ
അതിനുവേണ്ടി ഇപ്പൊ എത്ര കാശ് വേണമെങ്കിലും ഞാൻ ചെലവാക്കാം.
അതെ, അങ്ങനെ അത്ര കാശൊന്നും ചെലവാക്കണ്ട. അത്യാവശ്യം ഞാൻ 2-3 Beef Roast മേടിച്ചിട്ടുണ്ട്. ഇതിന്റെ പൈസ ചെലവാക്കി
എൻ്റെ സുഖതേട്ടാ, ഈ ബീഫും പൊറോട്ടയൊക്കെ നമുക്ക് കാര്യം വിജയിച്ചതിന് ശേഷം കഴിക്കാം.
നമുക്ക് തിന്നാനല്ല, ഇതിലെ ഉഗ്ര വിഷാണ് ചേർത്തേക്കുന്നത്.
പിന്നെ ബീഫിലാ?
ആ, ഇത് 2 കഷ്ണം തിന്നാ മതി. അത് തിന്ന് സെക്കൻഡുകൾക്കുള്ളിൽ പായുന്ന നൊര വന്ന് പട്ടി ചത്തു.
അല്ല, അപ്പൊ ഇത് എന്ത് അങ്ങനെ കൊടുക്കും നമ്മളിത്?
ആ
ആ ദൗത്യം നമുക്ക് ഉണ്ണീനെ ഏൽപ്പിക്കാം. ഒന്നുകൂടെ വേഗം വായ്യേ.
ഏ സുഖതേട്ടാ, ഇവൻ ശരിയാവുമോ?
അവൻ ശരിയാവുന്ന്. നിങ്ങളെന്നെ ഇടകയറി ഒന്നും പ്രശ്നമാക്കാൻ മതി, ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. എന്തെത്ര നേരം വൈകിയത്? എത്ര നേരം കാത്തുക്കണൂടെ?
പത്രത്തിന്റെ പൈസ മേടിക്കാൻ പോണ്ടേ? രാവിലെ പോകാൻ പറ്റുമോ എവിടെങ്കിലും? നായി അടിക്കൂലേ? എന്താ ആക്കലേന്ന്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അപ്പൊ നായ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പരിപാടികളിലൂടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനാ വരാൻ പറഞ്ഞത്.
എന്ത് പരിപാടിയാണ്?
ആ, ഇത് കുറച്ച് ബീഫ് റോസ്റ്റാ.
എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം? വിശക്കുന്ന പൊറോട്ട ഉണ്ടാവോ?
എന്റെ സുഖതേട്ടാ, ഇത് ശരിയാവൂല.
എടാ, ഇത് നിനക്കുള്ളല്ല. എടാ, അത് പട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്.
ഇനി ഇതിന്റെ കുറവേ ഇല്ലു. കടിക്കുന്ന പട്ടിക്ക് ബീഫ് കൊടുക്കാൻ വേണ്ടിട്ട് വേറെ പണിയില്ലേ കേട്ടാ. നിൽക്കുന്നു, ഞാൻ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം.
എടാ എടാ അതിൽ വിഷം ചേർത്തിട്ടുണ്ടെന്ന്.
ആ എന്താ?
ആ, ഇപ്പൊ നമ്മളെ ശല്യം ചെയ്യണ പട്ടികളില്ലേ റോട്ട് കൂടെ ഉള്ളത്?
ആ
ആ, അവറ്റയ്ക്ക് വിഷം വെച്ചിട്ടുള്ള ഈ ബീഫ് കൊടുക്കണം.
നീയാണ് അത് കൊണ്ടുപോയി കൊടുക്കേണ്ടത്.
നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ പട്ടികളെ കൊല്ലണ്ടേ?
എല്ലാറ്റിനും കൊല്ലണം.
ഈ രാവിലെ പത്രം ഇടാൻ പോകുമ്പോ റോഡ് സൈഡിൽ ഇങ്ങനെ പട്ടികളെ കാണില്ലേ?
കാണില്ലേന്നാ?
ആ, അപ്പൊ നീ ഒരു 4 കഷ്ണം ബീഫ് അവിടെ ഇട്ട് കൊടുക്കുക. അപ്പൊ പട്ടി വന്നത് തിന്നോളൂ.
ആ, പട്ടീരെ മുമ്പിൽ ഇട്ട് കൊടുക്ക.
ആ, അങ്ങനെ നീ പത്രം ഇട്ടിട്ട് തിരിച്ചു വരുമ്പോ നോക്ക്, ഈ ഇറച്ചി തിന്ന പട്ടികളൊക്കെ ഇങ്ങനെ ചത്ത് വെറുങ്ങലിച്ച് കിടക്കണ്ടാവും. നമുക്കത് പോരെ?
അതന്നല്ലേ വേണ്ടത്.
ആ.
Marimayam.